ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുനിത മിസ്റ്റിക് tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് റീഡിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് വരുമോ എന്നാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കമൻസിൽ കൂടെ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ പേഴ്സൺ തിരിച്ച് വരുമോ എന്ന്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പേര് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാകും, അതുകൊണ്ടാണ് കേട്ടോ റീഡിങ്. ഫസ്റ്റ് കാർഡ് നമുക്ക് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറായിട്ട് എടുക്കാം കേട്ടോ. സെക്കൻഡ് കാർഡ് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കാർഡ് നമ്മൾ മൂന്ന് കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുമോ, എന്താണ് ഏഞ്ചൽസ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് എന്താണ്? സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇത് ഡെത്ത് കാർഡും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നല്ലൊരു കാർഡായിട്ട് തന്നെ നമുക്കിതിനെ കാണാം കേട്ടോ. അപ്പോൾ പാസ്റ്റിലെന്ന് പറഞ്ഞാൽ ഈ വ്യക്തി ഇപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ റിലേഷനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പിലൂടെയൊക്കെ ആയിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമുക്ക് ഇങ്ങനത്തെ റീഡിങ് എടുത്തത് തന്നെ. അപ്പം നിങ്ങളിൽ നിന്ന് അകന്നു പോയത് ശരിയായ തീരുമാനമായിരുന്നോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അന്ന് ആ സമയത്തുള്ള എനർജി എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ടുള്ളൊരു എനർജി ആയിരുന്നു. എന്തെങ്കിലും പെട്ടെന്ന് തീരുമാനമെടുക്കാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കുന്ന ഒരു എനർജിയിലായിരുന്നില്ല. എന്നാലും നിങ്ങളെ പറ്റിയുള്ള ഓർമ്മകളും ഇമോഷൻസൊക്കെ ആ പേഴ്സൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. ഈ റിലേഷനിൽ നിന്നും പൂർണ്ണമായിട്ട് മാറാൻ സാധിക്കാത്ത എന്തോ ഒന്ന് ആ പേഴ്സണെ ഹുക്ക് ചെയ്ത് നിർത്തിയെന്ന്. അത് നിങ്ങളാണ്. നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുടെ സംസാര രീതിയായിരിക്കാം, അങ്ങനെ പലതും ആയിരിക്കാം നിങ്ങളുടെ നിങ്ങളിൽ ആ പേഴ്സൺ ഹുക്ക് ചെയ്ത് നിന്നിരുന്നു എന്നാണ് പറയുന്നത്. ആ പേഴ്സൺ ആ പേഴ്സണായിട്ടല്ല ഒരു സൈലൻറ്റിലേക്ക് പോയത്. യൂണിവേഴ്സ് ആ ആ പേഴ്സണെ ഒരു സൈലൻ്റ് ആയിട്ട് ഇരിക്കാനായിട്ട് ആ സമയത്ത് ഒരുക്കിയെന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. നിങ്ങളുടെ ഓർമ്മകൾക്ക് അല്ലെ ആ സമയത്ത് അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. പുറമേ നോക്കിയാൽ ആ പേഴ്സൺ ശാന്തനായിട്ട് കാണാൻ കാണാൻ സാധിച്ചിരുന്നെങ്കിലും ആ പേഴ്സൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ആലോചനയുടെ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പ്രസൻറ്റിൽ ഈ പേഴ്സൺ ഇപ്പോൾ കുറ്റബോധമൊക്കെ തോന്നുന്നുണ്ട്, ദുഃഖം എന്നിവയൊക്കെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ റിലേഷൻ നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖത്തിലാണ് ഈ സമയത്ത് വിഷമിച്ചിരിക്കുന്നത്. ഈ പേഴ്സൺ കാണും പോലെ ഇപ്പോഴും മറിഞ്ഞ് മാഞ്ഞു, എന്താ പറയുക, അതായത് ഈ കാർഡിൽ കാണുന്ന പോലെ രണ്ട് കപ്പുകൾ ഇപ്പോഴും ആ പേഴ്സൻ്റെ പ്രതീക്ഷയായിട്ടുണ്ട്. പക്ഷേ ആ കപ്പിലോട്ടൊന്നും നോക്കാതെ, സ്നേഹത്തിൻ്റെ ആ കപ്പിലോട്ടൊന്നും നോക്കാതെ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ആ പേഴ്സൺ ഇപ്പോഴും പ്രതീക്ഷയുണ്ടെന്ന് കരുതുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി ഈ റിലേഷൻ മനസ്സിൽ നിന്ന് വിട്ട് കളയാനും സാധിച്ചിട്ടില്ല. ഫിസിക്കൽ ലെവലിൽ ഇതൊരു കർമ്മ റിലീസിങ് കാർഡായിട്ടാണ് കാണുന്നത്. ഇമോഷൻ കർമാസ് ക്ലെൻസ് ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ആ പേഴ്സൺ ഉള്ളത്. നഷ്ടപ്പെട്ട പ്രണയത്തിനെ ഓർത്ത് ദുഃഖിക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ലാത്തതിനെ പറ്റി അദ്ദേഹം ഒന്ന് നോക്കുക നോക്കുന്നില്ല എന്നാണ് ഈ കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഡെത്ത് കാർഡ്, അതായത് ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇതൊരു എൻഡിങ് അല്ല, മറിച്ച് ഒരു സൈക്കിൾ അവസാനിച്ച് ഇപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയ എനർജിയിലേക്ക് ആ പേഴ്സൺ മാറിക്കൊണ്ടിരിക്കുന്നു, മാറും എന്നാണ് പറയുന്നത്. ഭാവിയിൽ ഈ പേഴ്സൺ പഴയ രീതിയിൽ ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ല. അതായത് നിങ്ങളുടെ റിലേഷനിൽ ഒരിക്കലുണ്ടായിരുന്ന എനർജിയോടെ ആയിരിക്കില്ല വരുന്നത്, മറിച്ച് ഒരു മാറ്റപ്പെട്ട എനർജിയുമായിട്ടാണ് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഈ പേഴ്സൻ്റെ ഈഗോ ഡെത്ത് ഈഗോ ഡെത്ത് ആവണം. അതുപോലെ തന്നെ ഇമോഷണൽ ക്ലെൻസിങ്ങും ഒക്കെ നടന്ന് കഴിഞ്ഞാൽ മാത്രമേ ഈ റിലേഷനിലേക്ക് തിരിച്ചു വരാനായിട്ട് ആ പേഴ്സണിന് സാധിക്കുകയുള്ളൂ. നിങ്ങളെ യൂണിവേഴ്സൽ തന്നെ അകറ്റിയതായിട്ടാണ്, ഫോഴ്സ്ഫുള്ളി സെപ്പറേറ്റ് ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് നിങ്ങൾ ഈ റിലേഷനിൽ നിന്നും അകന്നു തുടങ്ങിയത്. നിങ്ങൾ ഈ റിലേഷനിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ഡ്യൂട്ടീസൊക്കെ മറന്ന് നിങ്ങൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയങ്ങളിൽ നമ്മൾക്ക് യൂണിവേഴ്സ് തന്നെ ഒരു സൈൻ തന്നതാണ് ഇങ്ങനെ സെപ്പറേഷൻ ഫേസ് ചെയ്യേണ്ടി വരാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് സെപ്പറേഷൻ വന്നത്. അപ്പോൾ ഡെത്ത് ആയത്, ഈ ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോൾ ഡെത്ത് ഒരു എൻഡാണ്, പിന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതിനുശേഷം ഒരു റീബർത്ത് സംഭവിക്കുന്നു. ഈ പേഴ്സൺ തിരിച്ചു വരും, പക്ഷേ പഴയ രീതിയിലല്ല, മറിച്ച് മാറിയ ഒരു എനർജി ആയിട്ട്, അതായത് ഒരു പുതിയൊരു എനർജി, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന ഈഗോയും അതേപോലുള്ള കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് അതെല്ലാം ക്ലിയർ ചെയ്ത് പുതിയൊരു എനർജി, പുതിയൊരു സ്വഭാവമായിട്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ എന്നെ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും thank you, thank you all.